Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. കണ്ണൂർ പിണറായിയിൽ ഒരു സിപിഎം പ്രവർത്തകന്റെ കൈപ്പത്തി സ്ഫോടനത്തിൽ അറ്റുപോയിരിക്കുന്നു. നമ്മുടെ മുഖ്യന്റെ രാജ്യമായ പിണറായിയിലാണ് സംഭവം. സംഭവത്തിൽ വിപിൻ രാജ് എന്ന് പറയുന്ന സിപിഎം പ്രവർത്തകന്റെ കൈപ്പത്തിയാണ് അറ്റത്. തന്റെ കയ്യിൽ നിന്നും ഓലപ്പടക്കമാണ് പൊട്ടിയതെന്നാണ് വിപിൻ രാജ് പോലീസിനോട് പറഞ്ഞത്. എന്തൊരു കള്ളനാണിവൻ! പറഞ്ഞത് കേട്ടില്ലേ, ഓലപ്പടക്കമെന്ന്. എന്റെ സഖാക്കളെ, ഓലപ്പടക്കം പൊട്ടി ഇന്നേ വരെ ആരുടെയെങ്കിലും കൈപ്പത്തി അറ്റുപോയിട്ടുണ്ടോ? ഇതത് തന്നെ പ്രകടനത്തിനിടയിലേക്കോ അല്ലെങ്കിൽ പ്രകടനത്തിനിടയിൽ എതിരാളികളെ വകവരുത്താനോ കരുതിയ മറ്റേത് കണ്ണൂരിൽ ധാരാളം കിട്ടുന്നൊരു സാധനമുണ്ടല്ലോ, അതറിയാതെ പൊട്ടിപ്പോയി. ഓന്റെ ഭാഗ്യദോഷവും നിരപരാധികളുടെ ഭാഗ്യവും. കണ്ണൂരായതുകൊണ്ട് അങ്ങനെ തന്നെ കരുതാനാവും. പോലീസ് പറയുന്നത് അതൊരു ഗുണ്ടാണെന്നാണ്. ഈ പറയുന്നതും ആ പ്രവർത്തകനെ രക്ഷിക്കാനുള്ള ഒരു ഗുണ്ടാവാം. ഞങ്ങൾക്ക് അങ്ങനെ വിശ്വസിക്കാനേ കഴിയൂ. പിണറായിയുടെ നാട്, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ സഖാക്കൾ. പൊട്ടിയതെന്തായാലും ഓലപ്പടക്കമല്ലെന്ന് പോലീസും പറയുന്നുണ്ട്. പോലീസ് വിപിൻ രാജിന്റെ വാക്കുകൾ വിശ്വാസത്തിലെടുത്തില്ല പോലും. ഞങ്ങളും വിശ്വാസത്തിലെടുക്കുന്നില്ല. വിപിൻ രാജിനെ മാത്രമല്ല, പിണറായിയുടെ പോലീസിനെയും. കാരണം പൊട്ടിച്ചവൻ ചെങ്കോട്ട ചക്കനാണ്, അന്വേഷിക്കുന്നവൻ ചുവപ്പിന്റെ പോലീസുമാണ്. നാട്ടുകാർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എറിയുന്നതിന്റെ മുന്നേ ഇതുപോലെ കയ്യിൽ നിന്ന് പൊട്ടും. അങ്ങനെ പൊട്ടിയാൽ ബോംബ് ഓലപ്പടക്കമാക്കിയാലും നിരപരാധികൾ കൊല്ലപ്പെടില്ലല്ലോ.